സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ: 7012945198.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
എടവണ്ണയിൽ ചീനിമരം റോഡിലേക്ക് പതിച്ച അപകടം. ഇന്ന് ഉച്ചതിരിഞ്ഞ് 3 മണിയോടെയാണ് അപകടമുണ്ടായത്. ഓട്ടോറിക്ഷയ്ക്ക് മുകളിലേക്കാണ് മരം വീണത്. അപകടത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല.
എടവണ്ണ ഇരുമ്പുതല റോഡിലാണ് അപകടമുണ്ടായത്. റോഡരികിലെ തോട്ടിൽ സ്ഥിതി ചെയ്യുന്ന വലിയ ചീനിമരമാണ് റോഡിലേക്ക് വീണത്. ഫർണിച്ചർ ഉപകരണങ്ങളുമായി വന്ന ഓട്ടോറിക്ഷയ്ക്ക് മുകളിലേക്കാണ് മരം കടപുഴകി വീണത്. സംഭവത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല. സ്ഥലത്തെത്തിയ നാട്ടുകാരും എമർജൻസി റെസ്ക്യൂ ഫോഴ്സ് അംഗങ്ങളും ചേർന്നാണ് ഓട്ടോറിക്ഷ പുറത്തെടുത്തത്.
എടവണ്ണ ഇരുമ്പുതല റോഡ്, അത് എടവണ്ണ ടൗണിൽ നിന്ന് നമ്മുടെ പഞ്ചായത്തിന്റെ സിനിമാളുടെ റോഡാണ്, ഇരുമ്പുതലയ്ക്ക് പോകുന്ന റോഡാണ്. ഇതിപ്പോൾ നമ്മുടെ ഇവിടെ ഈ തോടിന്റെ താഴത്തുള്ള ചീനിന്റെ അടി വേരടക്കം കടപുഴകി വീണ് റോഡിന് പിന്നെ കുറുകെയാണ് വീണത്. പക്ഷേ ഇതുവഴി ഒരു ഓട്ടോ വരുന്നുണ്ടായിന്, ഓട്ടോന്റെ മേലേക്കാണ് വീണത്. പക്ഷേ ആൾക്ക് പരിക്കില്ല. ഓട്ടോറിക്ഷ ഇതിന്റെ ഉള്ളിൽ നിന്ന് ഇവിടെ ആളുകൾ, നാട്ടുകാരെല്ലാവരും കൂടിയിട്ട് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. എന്തായാലും നമ്മുടെ സന്നദ്ധ സംഘടന ERF team ഇവിടെ എത്തിയിട്ടുണ്ട്, നാട്ടുകാർ ഇവിടെ എത്തിയിട്ടുണ്ട്.
തുടർന്ന് തിരുവാലി ഫയർഫോഴ്സ് യൂണിറ്റും സ്ഥലത്തെത്തി. മണിക്കൂറുകൾക്കു നീണ്ട ശ്രമത്തിനൊടുവിലാണ് റോഡിലേക്ക് പതിച്ച മരം മുറിച്ചു മാറ്റിയത്. News bureau, Edavanna.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.